Hi, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചോക്ലേറ്റ് ഐസ്ക്രീമിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് ഐസ്ക്രീം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. മൂന്ന് ചേരുവകൾ മാത്രം ഉപയോഗിച്ചാണ് ഞാനിതിവിടെ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് അമൂലിൻ്റെ വിപ്പിംഗ് ക്രീമാണ്, ഡയറി വിപ്പിംഗ് ക്രീമാണ്. നമുക്ക് വേണമെങ്കിൽ നോൺ ഡയറി വിപ്പിംഗ് ക്രീമും യൂസ് ചെയ്യാം. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എൽ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് കണ്ടൻസ്ഡ് മിൽക്കാണ്. ഞാനിവിടെ ടു ഹൺഡ്രഡ് ഗ്രാം കണ്ടൻസ്ഡ് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വിപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്രീം കുറച്ച് ചേർത്ത് കൊടുത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള ക്രീമും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഐസ്ക്രീം സെറ്റ് ചെയ്യാനുള്ള ഒരു കണ്ടെയ്നറിലേക്ക് ഇത് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഫ്രീസറിൽ ഒരു ട്വൽവ് അവേഴ്സെങ്കിലും ഫ്രീസറിൽ വെക്കണം. അതിന് ശേഷം നമുക്കെടുത്ത് സെർവ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഐസ്ക്രീം സെറ്റായിട്ടുണ്ട്. ഞാനിത് ട്വൽവ് അവേഴ്സാണ് ഫ്രീസറിൽ വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് സ്കൂപ്പ് ചെയ്തെടുക്കാം. ഞാനിവിടെ കുറച്ച് ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ചൊന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ നമുക്ക് ചോക്കോ ചിപ്സും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐസ്ക്രീമാണ്. കൂടുതൽ ചേരുവകളൊന്നും ആവശ്യമില്ല, മൂന്ന് ചേരുവകൾ മാത്രം മതി. അപ്പോൾ എല്ലാവരും ഈ ഐസ്ക്രീം ഒന്ന് തയ്യാറാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Don't forget to subscribe my channel. Thanks for watching. Bye.